നൂറ്റി അഞ്ചാം സങ്കീർത്തനം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. കർത്താവിനെ സ്തോത്രം ചെയ്യുവിൻ, തൻ്റെ നാമം വിളിച്ച് ജാതികളിൽ തൻ്റെ ക്രിയകളെ അറിയിപ്പിൻ. തന്നെ സ്തുതിച്ച് തനിക്ക് പാടുവിൻ, തൻ്റെ സകല അത്ഭുത പ്രവർത്തികളെയും പ്രസിദ്ധപ്പെടുത്തുവിൻ. തൻ്റെ വിശുദ്ധിയുടെ നാമം സ്തുതിപ്പിൻ. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ. കർത്താവിനെ അന്വേഷിച്ച് ശക്തിപ്പെടുവിൻ, സദാനേരവും തിരുമുഖം അന്വേഷിപ്പിൻ. താൻ ചെയ്ത അത്ഭുത പ്രവർത്തികളെ ഓർക്കുവിൻ, തൻ്റെ അത്ഭുതങ്ങളും തൻ്റെ അരുളപ്പാടുകളും ഓർക്കുവിൻ. തൻ്റെ ഭൃത്യനായ അബ്രഹാമിൻ്റെ സന്തതിയും തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിൻ്റെ പുത്രന്മാരുമേ, താൻ നമ്മുടെ ദൈവമായ കർത്താവാകുന്നു. സകല ഭൂമിയിലും തൻ്റെ പ്രമാണങ്ങളുണ്ട്. താൻ ആയിരം തലമുറ വരേക്കും കൽപ്പിച്ചിട്ടുള്ള വചനമായ തൻ്റെ ഉഭയസമ്മതത്തെ ഓർത്തിരിക്കുന്നു. അത് താൻ അബ്രഹാമിനോട് ചെയ്തിട്ടുള്ള ഉടമ്പടിയും ഇസഹാക്കിനോടുള്ള ആണയുമാകുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ, ബോധം ജ്ഞാനങ്ങളുടെ ഉറവയായി തീരുവാനും പുതിയ ലോകത്തിലെ രഹസ്യങ്ങൾ അതിന് വെളിപ്പെടുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.